മലപ്പുറം ഇടിവണ്ണയിൽ ഭീതി വിതച്ച് കാട്ടാനകൾ. ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയ കാട്ടാനകൾ വീടിന്റെ മതിലുകളും വ്യാപകമായി കൃഷിയും നശിപ്പിച്ചു. മഞ്ചേരി സ്വദേശിയായ ഡോക്ടർ രാജീവിന്റെ കൃഷിയിടത്തിലെ ഫാം തകർത്തു. മൂലേപ്പാടം, ചുള്ളിയോട് ഭാഗങ്ങളിലെ ജനങ്ങൾക്ക് രാത്രിയായാൽ വീടുകളിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ്. 1.5 കിലോമീറ്റർ ഭാഗത്തു കൂടി സോളാർ വൈദ്യുത വേലി നിർമ്മിക്കണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടു. വൈദ്യുത വേലി നിർമ്മിക്കാനുള്ള ഊർജിത ശ്രമത്തിലാണെന്ന് Akampadam deputy range officer VK Muhsin പറഞ്ഞു.
ഇവിടെ ഈ ഭാഗത്തൂടെ കടന്ന് ഭിത്തി കടന്ന് മതിൽ കടന്ന് അപ്പുറത്ത് പോയി ഒരു പ്ലാവുണ്ടായിരുന്നു, അതിനെ ചവിട്ടി മറിച്ചിട്ടു. ഒരു കപ്പളങ്ങ മരം ഉണ്ടായിരുന്നു, അതിനെ ചവിട്ടി ഓടിച്ചിട്ടിട്ട് താഴോട്ടിറങ്ങി പോവാനുണ്ടായത്. ഇവിടെ തൊട്ട് ഒരു വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു, അതിനൊന്നും ചെയ്യാതിരുന്നത് ഭാഗ്യം. പക്ഷേ ഇവിടെ തൊട്ടടുത്ത ഫാമുണ്ട്. ആ ഫാമിലെ എല്ലാ വാഴയും തെങ്ങും എല്ലാം ചവിട്ടി നശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അനിയൻ്റെ 2 തെങ്ങ് നശിപ്പിച്ചിട്ടുണ്ട്.